ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അന്നേരം ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിലെ കരിക്ക് ഇടുന്ന ദിവസമാണ് കേട്ടോ. തേങ്ങയല്ല, കരിക്ക് ഇട്ട് ഇങ്ങനെ ഇറക്കുന്ന ഒരു കാഴ്ചയാണ്. അന്നേരം കയറ് കെട്ടിയാണ് കരിക്ക് ഇറക്കുന്നത് കേട്ടോ. കാരണം എന്നാന്ന് ചോദിച്ചാൽ റോഡിലോട്ട് വീണ് കഴിഞ്ഞാൽ പൊട്ടിപ്പോത്തില്ലേ, അതുകൊണ്ടാണ് അങ്ങനെ കെട്ടി ഇറക്കുന്നത് കേട്ടോ. അതൊക്കെ അവിടെ ഇടുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ നമ്മുടെ അടുപ്പൊക്കെ ഒന്ന് തേച്ച് കഴുകി ഇട്ട് ഒന്ന് തീ കത്തിക്കാനായിട്ട് പോവാണ് കേട്ടോ. തേച്ച് കഴുകുന്നില്ല, ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. 2 ദിവസമായി നമ്മളിതിൻ്റെ ചാരമൊക്കെ വാരിയിട്ട് കേട്ടോ. അപ്പം 2 ദിവസം കൂടുമ്പോഴാണ് ഞാൻ ചാരം വാരുന്നത്. അപ്പം നമ്മൾ ചോറും വെള്ളമൊക്കെ തിളപ്പിക്കുന്ന മാത്രമേ ഉള്ളൂ അടുപ്പേൽ. പിന്നെ നമ്മൾ ആ ചോറ് വേകുന്ന സമയത്ത് നമ്മൾ മീനൊക്കെ വെട്ടുവാണെങ്കിൽ അടുപ്പേലോട്ട് തന്നെ വെക്കും. അപ്പം കുറച്ച് ദിവസമായി ഞാൻ അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കേട്ടോ. അന്നേരം ഞാനതൊക്കെ ഒന്ന് തൂത്ത് തുടച്ചൊക്കെ ഇട്ടിട്ട് തീ കത്തിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ തൂത്ത് തുടച്ച് ചാരമൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ചാരമൊക്കെ എടുത്ത് തെങ്ങിൻ്റെ ചുവട്ടിലോ വാഴയുടെ ചുവട്ടിലോ ഒക്കെയാണ് കൊണ്ടിടുന്നത്. അതിനൊക്കെ നല്ലതാണ് ഈ ചാരം കേട്ടോ. വെറുതെ നമ്മൾ പുറത്ത് കൊണ്ട് കളയത്തില്ല. അങ്ങനെ ഇടയ്ക്ക് ഞാൻ തീ കത്തിച്ചില്ല. അതിന് മുന്നേ ഞാൻ പുറത്ത് വന്ന് നോക്കുവാണ് കേട്ടോ. അന്നേരം നമ്മുടെ ടിനോപ്പനൊക്കെ ഉണ്ട്. ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അന്നേരം വെള്ളത്തിൽ വീഴുന്ന തേങ്ങയെല്ലാം ഇങ്ങനെ മുപ്പല്ലിക്ക് കുത്തിയെടുത്ത് വേണം നമ്മൾ ഈ കരയിലോട്ടിടാനേ. അപ്പോൾ ഇവരൊക്കെ ഉള്ള ദിവസം മാത്രമേ ഉള്ളൂ ഞാൻ തേങ്ങ ഇടിക്കുന്നത് കേട്ടോ. കാരണം വെള്ളത്തിൽ വീഴുന്ന തേങ്ങ എടുക്കാൻ നമുക്ക് ഭയങ്കര പാടാണ്. അങ്ങനെ അവനിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനന്നേരം വന്ന് തീയൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അന്നേരം നല്ല വേവുള്ള അരിയാണ് ഇന്ന് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മക്കൾക്ക് പോകണ്ടാത്തത് കൊണ്ട് കുറച്ച് നേരം എടുത്ത് വെന്താലും കുഴപ്പമില്ലല്ലോ. അപ്പം പിറ്റേ ദിവസത്തേക്കാണേലും നമുക്ക് ഈ ചോറ് കേടാകത്തില്ല കേട്ടോ. അന്നേരം ഞാൻ തീയൊക്കെ കത്തിച്ച് കലമൊക്കെ വെച്ച് പിന്നെ നമ്മുടെ ചാരം നീണ്ട് തെങ്ങിൻ്റെ അല്ല വാഴയുടെ മൂട്ടിലോട്ട് കൊണ്ടിട്ട് പിന്നെ കൈയൊക്കെ നല്ലവണ്ണം ഒന്ന് കഴുകി കേട്ടോ. അന്നേരം ചാരമൊക്കെ ആയിരുന്നു കയ്യേൽ. ഇനിയിപ്പം നമുക്ക് എന്താണ് കുറേ ജോലികളുള്ളത് ഒരു ദിവസമാണ് കേട്ടോ. അന്നേരം ഈ ജോലികളൊക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പുറത്തോട്ട് പോയി ഇതൊക്കെ ഒന്ന് പെറുക്കി ഇടുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
കരിക്കിടാൻ കയറുന്ന തെങ്ങയിലെ തേങ്ങയോട് ഇടുന്നുണ്ട് കേട്ടോ. അല്ലാതെ വേറെ തെങ്ങയിലെ തേങ്ങ ഇടാനായിട്ട് കയറുന്നില്ല. അപ്പം അങ്ങനെ വരുന്ന തേങ്ങയൊക്കെ നമ്മൾ തന്നെ പെറുക്കി അകത്തോട്ടിടുവാണ് കേട്ടോ. അപ്പം ഈ കരിക്ക് ഇവർ കടയിൽ കൊണ്ടുപോയി വിൽക്കാൻ വേണ്ടി എടുക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഈ കുട്ടനാട്ടിലൊക്കെ നിങ്ങൾ പോയിട്ടുള്ളവർക്കറിയാം, ഓരോ മുക്കിന് മുക്കിന് ഇങ്ങനെ കരിക്കുള്ള കടകളുണ്ടല്ലോ. അപ്പം നിങ്ങൾ കുടിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കുട്ടനാട്ടിൽ തന്നെയല്ല, വേറെ ഏതെല്ലാം സ്ഥലങ്ങളിലുണ്ടെന്ന് പറയണം കേട്ടോ. അങ്ങനെ തേണ്ട ഞാൻ വന്ന് ഇടയ്ക്ക് അകത്തോട്ട് കയറി വരും, പിന്നെ പുറത്തോട്ട് പോകും. അങ്ങനെ തേണ്ട അരിയൊക്കെ ഇടാൻ പോവാണ് കേട്ടോ. അപ്പം കുറച്ച് നേരം എടുത്ത് വെള്ളമൊക്കെ നല്ലവണ്ണം തിളച്ചിട്ടൊന്നുമില്ല, ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മീനില്ലാത്ത ദിവസങ്ങളില്ലല്ലോ. അപ്പോൾ ഇനി മീനൊക്കെ കറി വെക്കണം. പിന്നെ കുറേ ജോലികൾ ഞാൻ പറഞ്ഞില്ലേ ഇന്നുണ്ടെന്ന്. അപ്പം നമുക്ക് കുറേ തുണികളൊക്കെ നമ്മുടെ അലക്കാനുണ്ട്, അലക്കിയത് വിരിക്കാനുണ്ട്, പിന്നെ കുറേ പെട്ടിക്കകത്തിരുന്നത് ഉണക്കാനുണ്ട്. അങ്ങനെ കുറേ ജോലികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കരിക്കൊക്കെ തേണ്ട് കൊലയോടെ പൊട്ടാതെ കണ്ടോ, താഴെ കിടക്കുന്ന കണ്ടോ, അതൊക്കെ ഇങ്ങനെ കയറ് കെട്ടി ഇറക്കിയതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. പൊട്ടാതെ ഇങ്ങനെ കിട്ടും. അങ്ങനെ വേണ്ട നമ്മുടെ ഓട്ടോ ഒക്കെ വന്ന് കരിക്കൊക്കെ കയറ്റിക്കൊണ്ട് പോയി. അന്നേരം ഇതിൻ്റെയൊക്കെ പുറകെ നമ്മൾ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജോലിയൊക്കെ കുറച്ചൊക്കെ ലേറ്റാവും. കാരണം ഇതൊക്കെ അവർ കരിക്കെടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞാലും ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറേ എന്താണ് ഓലയും മടലും കൊതുമ്പും അങ്ങനെയുള്ള സംഭവങ്ങളും പിന്നെ തേങ്ങായും ഒക്കെ കാണുമല്ലോ. അതൊക്കെ ടിനോപ്പനൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ പെറുക്കിയൊക്കെ ഇട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ച് അയലയാണ് കിട്ടിയിരിക്കുന്നത്. കുറേ ദിവസങ്ങളായി ഞാൻ അയല കറി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നത് അയലയും മത്തിയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മത്തി ഫ്രീ ആയിട്ട് തന്നെയാണ് അപ്പൂസിന് വറുത്ത് കൊടുക്കാൻ വേണ്ടി. പിന്നെ അയല കറി വെക്കാനായിട്ട് വാങ്ങി. അങ്ങനെ ഞാൻ മീൻ വെട്ടാനായിട്ട് ഇവിടെ വന്നിരിക്കാമെന്ന് വിചാരിച്ചപ്പം നല്ല വെയിലായി കേട്ടോ. അന്നേരം ഒത്തിരി സമയമൊന്നും ആയിട്ടില്ല, എന്നാലും ശരിക്കും തൻ്റെ ഈ സൈഡെല്ലാം വെയിലായി. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി നമ്മുടെ ഒരു പെട്ടിക്കകത്ത് കുറേ ഉറുമ്പ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ആ പെട്ടിക്കകത്തിരുന്ന തുണി മുഴുവൻ ഈ വെയിലത്ത് കൊണ്ട് വാരിയിട്ടു. അത് കഴിഞ്ഞാണ് ഞാൻ വന്ന് സ്റ്റൂളെടുത്ത് മാറ്റി മാറ്റി ഇട്ട് നോക്കി. തണലുള്ളിടത്ത് ഇരുന്ന് വേണ്ടേ വെട്ടാൻ വേണ്ടി. അപ്പം ഈ സൈഡിലാണ് തണൽ കണ്ടത് കേട്ടോ. അങ്ങനെ മീനെല്ലാം വെട്ടിക്കഴിഞ്ഞു. എന്നിട്ട് ഞാൻ തേണ്ട നമ്മുടെ ജാക്കിക്ക് കൊടുക്കാനായിട്ട് പോവാം അതിൻ്റെ തല കേട്ടോ. അന്നേരം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാക്കയ്ക്ക് അവിടെ ഇട്ട് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. അന്നേരം ഞാൻ ഈ കാക്ക ഇങ്ങനെ വരും ഞാൻ മീൻ വെട്ടുന്ന സമയത്ത് കേട്ടോ. അതിനും ഞാൻ തല ഇങ്ങനെ കൊടുക്കും. അന്നേരം ആരും അങ്ങനെ അതിനെക്കുറിച്ച് നെഗറ്റീവ് ഒന്നും പറയണ്ട. കാരണം നമ്മൾ കാക്കയ്ക്കൊക്കെ നമ്മളിങ്ങനെ മീൻ വെട്ടുന്ന സമയത്തിട്ട് അത് എടുത്തുകൊണ്ട് അങ്ങ് പോകും കേട്ടോ. അല്ലാതെ ആ മുറ്റത്തങ്ങനെ ഇട്ടിട്ട് പോകത്തില്ല. ഒരുപാടൊന്നും വാരിയിട്ട് കൊടുക്കത്തില്ല, ഒന്നോ രണ്ടോ ഒക്കെ കേട്ടോ. ഒരെണ്ണത്തിന് ഇട്ട് കൊടുക്കുമ്പോൾ അടുത്ത വരും. അന്നേരം അതിന് കൊടുക്കുന്നതുകൊണ്ടാണ് അത് പിന്നെയും വരുന്നത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ നമ്മുടെ കോഴിക്കും ഇഷ്ടമാണ് മീൻതല. അങ്ങനെ കോഴിക്കും കാക്കയ്ക്കും നമ്മുടെ ജാക്കിക്കും, ജാക്കി നമ്മുടെ പട്ടിയാണ് കേട്ടോ, ഒക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാനതെല്ലാം ഒന്ന് കഴുകിയെടുക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അകത്ത് കൊണ്ട് വെച്ചിട്ടാണ് ഇതിനൊക്കെ ഇട്ട് കൊടുക്കാൻ പോയത്. അല്ലെങ്കിൽ പിന്നെ തിരിച്ച് വരുമ്പോൾ ഒന്നും കിട്ടത്തില്ല കേട്ടോ. അവിടെ വെച്ചിട്ട് പോയാൽ കാക്ക അത് മൊത്തം കൊണ്ടുപോകും. അങ്ങനെ ഞാൻ ദേണ്ടെ മീനെല്ലാം ഒന്ന് കഴുകിയെടുക്കുകയാണ്. എന്നിട്ട് ഇപ്പം ഞാൻ കഴുകിയെടുത്തിട്ട് ഇപ്പം കറി വെക്കുന്നില്ല. കഴുകിയൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ട് പിന്നെ എനിക്ക് കുറച്ച് തുണിയൊക്കെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഒന്ന് വിരിച്ചിടണം. പിന്നെ പെരയ്ക്കെല്ലാം ഒന്ന് തൂക്കണം. അങ്ങനെ കുറേ ഉത്തരവാദിത്തങ്ങളുള്ളവരാണല്ലോ നമ്മൾ വീട്ടമ്മമാരില്ലേ. അന്നേരം നമുക്ക് വീട്ടമ്മമാരായ സ്ത്രീകൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട് ഒരു വീട്ടിൽ. അതെല്ലാം നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ. അത് നമ്മുടെ കടമയാണല്ലേ. അന്നേരം ഞാനതൊക്കെ ഒന്ന് വെട്ടി അകത്ത് കൊണ്ട് വെച്ചിട്ട് വേണ്ട മക്കളുടെ തുണിയാണ് ഈ വശത്ത് ഇടുന്ന മുഴുവൻ കേട്ടോ. പിന്നെ കുറേ കട്ടിയുള്ള തുണികളൊക്കെ അപ്പുറത്തെ സൈഡിൽ ഇടും. കാരണം ഇവിടെ അങ്ങനെ ഞങ്ങൾക്ക് വെയിലില്ല കേട്ടോ. അപ്പുറത്തെ സൈഡിലാണ് കൂടുതൽ വെയിൽ. പിന്നെ എന്നും കാണുമല്ലോ മക്കളുള്ള വീടുകളിൽ അവർ മാറി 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 ഇങ്ങനെ ഇട്ടിട്ട് അവിടെ കൂട്ടിയിടും കേട്ടോ. പ്രത്യേകിച്ച് ആൺപിള്ളേരാകുമ്പം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മുടെ ഈ താഴെ കിടക്കുന്നത് മുഴുവൻ പെട്ടിക്കകത്തിരുന്ന തുണികളാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇന്ന് വൈകിട്ട് മഴ പെയ്തു, നമ്മുടെ പെട്ടി മുഴുവൻ നനഞ്ഞു പോയി കേട്ടോ. ഞാൻ ഒരു സ്ഥലം വരെ പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേന് മക്കളുണ്ടായിരുന്നു, അവരറിഞ്ഞില്ല മഴ പെയ്ത്, അവരകത്തിരിക്കുമായിരുന്നു. അവർ വന്നപ്പോഴത്തേന് പെട്ടി നനഞ്ഞു. പിന്നെ ഇന്നത്തെ ദിവസവും മഴ തന്നെയായിരുന്നു കേട്ടോ. ഈ വോയിസ് കൊടുക്കുമ്പോൾ സൺഡേ അല്ലേ, അപ്പം ഇന്നും നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ആ പെട്ടി നനഞ്ഞു പോയി. തുണിയെല്ലാം പിന്നെ പെട്ടെന്ന് വാരി അകത്ത് കൊണ്ടിട്ടു. അങ്ങനെ കുറേ തുണികളുണ്ടായിരുന്നു ഇന്ന് നമുക്ക് അലക്കിയതും അലക്കാത്തതുമായി ഒത്തിരി തുണികളുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കൂടുതൽ ജോലി നമ്മൾ ഈ തേങ്ങയൊക്കെ ഇടുന്ന ദിവസം ഓർക്കും എല്ലാ ജോലിയും തീർത്ത് വെച്ചിട്ട് വേണം ഇതിനൊക്കെ ഇറങ്ങാനെന്ന്. പക്ഷേ നമുക്ക് ചില ദിവസങ്ങളിൽ ഒരുപാട് ജോലികൾ കാണും കേട്ടോ. എത്ര ചെയ്താലും തീരത്തില്ല. അതുപോലൊരു ദിവസമായിരുന്നു ഇന്ന് കേട്ടോ. ചില ദിവസങ്ങളിൽ നമ്മുടെ ജോലികൾ പെട്ടെന്ന് തീരും. അന്നേരം ഇന്നത്തെ ജോലികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാടുണ്ടായിരുന്നു. ഇത് ഈ തേങ്ങയൊക്കെ ഇടുന്ന അതാ ദിവസമായതുകൊണ്ട് കേട്ടോ. അന്ന് നമുക്ക് നല്ലൊരു പണിയാണ്. അന്നേരം നമുക്കിനി അതൊക്കെ പെറുക്കിയെടുത്ത് അകത്തിടാനൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പെരയ്ക്ക അടിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. മക്കളുള്ള ദിവസം എത്ര നമ്മൾ പെരയ്ക്കമൊക്കെ നീറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാലും അവർ കയറി ഇറങ്ങി അത് വാരി ഇത് വാരി എല്ലാം ഇടും. എന്നാലും നമ്മൾ ഇത് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും അല്ലേ. നമുക്ക് വീട്ടമ്മമാർക്ക് ഇങ്ങനെ ഓരോ സമയവും വന്ന് ഇതൊക്കെ നേരെ ഇട്ടില്ലേലും തൂത്തില്ലേലും ഭയങ്കര വിഷമമാണ്.
കാരണം അങ്ങനെ ഇടുന്ന മക്കളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പൂസിനെ സംബന്ധിച്ച് അവൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ എടുത്തെടുത്ത് കൊണ്ട് വെക്കത്തേയില്ല. എന്നും ഞാനും അവനും കൂടെ വഴക്കാണ് കേട്ടോ. അത്രയൊരു സ്വഭാവമാണ്. അവിടെ ഇവിടെ എല്ലാം എടുക്കുന്ന സാധനങ്ങളെല്ലാം വാരി വലിച്ചിടും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ തേണ്ട നമ്മുടെ അടുക്കളയെല്ലാം തൂത്തുവാരി ഒന്ന് കൊണ്ട് കളയുവാണ്. അപ്പം ചോറ് ഞാൻ പറഞ്ഞില്ലേ അരി അടുപ്പേലിട്ടു, വേകത്തില്ല കേട്ടോ, ഇപ്പോഴൊന്നും വേകത്തില്ല. നമ്മുടെ ഈ ജോലികളെല്ലാം തീർന്ന് കറികളെല്ലാം വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ ഈ ചോറ് വേകത്തുള്ളൂ കേട്ടോ. അതുപോലെ നല്ല വേവുള്ള അരിയാണ് ഞാൻ ഇന്നിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നാളെ സൺഡേ ആണല്ലോ, അന്നേരം നമുക്ക് പള്ളിയിലൊക്കെ പോയിട്ട് വന്നാലും കുറച്ച് ചോറൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതൊന്ന് തിളപ്പിച്ചൂറ്റിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉച്ചക്കത്തേക്കാവുമല്ലോ. അപ്പം ഞാനതൊക്കെ വിചാരിച്ചാണ് ഇന്ന് വേവുള്ള അരി തന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ തൂത്തുവാരെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് കറി വെക്കണം കേട്ടോ. അന്നേരം ഞാനിനി അയലക്കറി വെക്കണം. പിന്നെ ഒരു തക്കാളിക്ക ഉണ്ടായിരുന്നു, അതുകൂടെ ചാറ് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേണ്ട അയലയൊക്കെ ഞാൻ വന്ന് ഒന്നുകൂടെ ഒന്ന് ഉപ്പിട്ട് തേച്ച് കഴുകുവാണ് കേട്ടോ. എനിക്ക് എത്ര വെളിയിൽ നിന്ന് കഴുകിയിട്ട് വന്നാലും ഞാൻ അടുക്കളയിൽ കൊണ്ടുവരുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കഴുകിയേ കറി വെക്കാൻ എടുക്കത്തുള്ളൂ കേട്ടോ. ആരൊക്കെ അങ്ങനെ ചെയ്യുമെന്ന് കമൻറ്റ് ചെയ്യുക. അന്നേരം നമ്മുടെ അടുക്കളയുടെ ലക്ഷണം കണ്ടോ, ശരിക്കും വെയിലായിട്ട് വെട്ടമങ്ങ് മങ്ങിപ്പോയി കേട്ടോ. അപ്പം ഞാൻ വേണ്ട അയലക്കറി വെക്കാൻ പോവാണ്. അന്നേരം നമ്മളെപ്പോഴും വെക്കുന്ന പോലെ തന്നെ നമ്മുടെ നാടൻ രീതിയിലുള്ള മുളകിട്ട അയലക്കറിയും പിന്നെ കുറച്ച് മത്തി വറുത്തതും പിന്നെ കുറച്ച് തക്കാളിക്ക കറിയുമാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അന്നേരം ഞാനിപ്പം പെട്ടെന്നൊരു കാര്യം ഓർത്തതാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മുടെ ഐഷ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചിയെ ഞാൻ സ്വപ്നം കണ്ടായിരുന്നെന്നും പറഞ്ഞ്. അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിശയം തോന്നി കേട്ടോ. കാരണം നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് ഐഷ. എന്നെ കണ്ടിട്ടൊന്നുമില്ല നേരിട്ട് കേട്ടോ. വർഷങ്ങളായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആളാണ്. അന്നേരം ചേച്ചിയെ ആലപ്പുഴ വന്നെന്നും കണ്ടെന്നും ഒക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടെന്ന് ഓർത്ത് പോയി കേട്ടോ. ഭയങ്കര സന്തോഷം. കാരണം നമ്മളെ ഓർത്ത് ഒക്കെ കിടക്കുന്നത് കൊണ്ടാണല്ലോ ഇങ്ങനെ സ്വപ്നത്തിലൊക്കെ നമ്മൾ വരുന്നത്. ഞാൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് നമ്പരൊന്നുമില്ല, ഞാൻ കമൻറ്റിൽ കൂടെ തന്നെയാണ് ചോദിച്ചത് കേട്ടോ. അന്നേരം പറഞ്ഞു കുറേ നാളായില്ലേ ചേച്ചി, അന്നേരം ചേച്ചിയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അന്നേരം എപ്പോഴും ഓർക്കും, അന്നേരം സ്വപ്നത്തിൽ കൂടെ എന്നെ കണ്ടെന്നൊക്കെ പറഞ്ഞപ്പം സത്യം നിങ്ങളെപ്പോലുള്ളവരൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം തന്നെ കേട്ടോ. അന്നേരം നമ്മുടെ ഈ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള കുറച്ച് കൂട്ടുകാരുണ്ട് കേട്ടോ, നല്ല സപ്പോർട്ടായിട്ട് അന്നും ഇന്നും നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നവർ. അന്നേരം അതൊക്കെയാണ് നമ്മുടെ ഈ എനർജി കേട്ടോ. അന്നേരം വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണേലും കമൻറ്റായിട്ട് അറിയിക്കണം. അത് നിങ്ങളുടെ കമൻറ്റാണ് എൻ്റെ ഊർജ്ജം. അപ്പോൾ എന്താണേലും നിങ്ങൾക്ക് കമൻറ്റിൽ കൂടെ പറയാം കേട്ടോ. അന്നേരം എനിക്ക് ഈ കമൻറ്റുകൾ വായിക്കുന്നത് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം മടിക്കാതെ കമൻറ്റ് ഇടണം കേട്ടോ. അന്നേരം നമ്മുടെ ഐഷ പറഞ്ഞത് ഞാനിപ്പോൾ ഓർത്തതാണ്. ഐഷ സ്വപ്നത്തിൽ കൂടെ ആലപ്പുഴ വന്നതും എന്നെ കണ്ടത്. അന്നേരം ഐഷയ്ക്ക് എന്നെ കാണാനുള്ള ആ ആഗ്രഹം കൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നെങ്കിലും കാണാൻ പറ്റുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു കേട്ടോ ഐഷ.
അങ്ങനെ ഈ സമയത്ത് നമ്മുടെ മീൻകറിയൊക്കെ തേണ്ട റെഡി ആയിട്ടുണ്ട്. പുളി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ അത് തിളച്ച് വരുമ്പോൾ നമ്മുടെ അയല കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അന്നേരം കുറച്ച് കുരുമുളക് പൊടി ഇടാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അന്നേരം കുഞ്ഞൻ മത്തിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ മത്തി മേടിച്ച് പറ്റിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ മത്തി വാങ്ങിയില്ല, കുറേ നാളായി അയല വാങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ അയലക്കറിയൊക്കെ തേണ്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ പറ്റി വന്നിട്ടുണ്ട്. അന്നേരം ഞാൻ തക്കാളി ചാറ് വെക്കാൻ എടുത്തപ്പോൾ അതിനകത്തൊരു ചെറിയ പടവലങ്ങ പീസ് കിടന്നു കേട്ടോ. അതിൻ്റെ പകുതി എടുത്തപ്പോഴും കൊള്ളത്തില്ല. അത് പിന്നെ ഞാൻ കളഞ്ഞിട്ട് ഒരു ചെറിയൊരു ഭാഗം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് കളഞ്ഞില്ല കേട്ടോ. അത് കറിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു പടവലങ്ങായും തക്കാളിക്കായും പിന്നെ പച്ചമുളകും ഇച്ചിരി വെള്ളവും മഞ്ഞൾപ്പൊടി കൂടെ അടുപ്പിലോട്ട് വെച്ചു. ഈ സമയം നമ്മുടെ കറിക്ക് വേണ്ടതൊക്കെ ഞാൻ കുക്കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങയൊക്കെ പൊട്ടിച്ചെടുത്തു. അതിൻ്റെ വെള്ളം ഞാൻ അപ്പൂസിന് കൊണ്ട് കൊടുത്താണ് കേട്ടോ. അപ്പൂസ് ഇവിടെ ഉണ്ട്, പനിയാണ്. അപ്പം അവൻ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ വേണ്ട ഞാൻ അതിനുള്ള അരപ്പിന് വേണ്ട തേങ്ങയൊക്കെ ചിരണ്ടിയെടുത്തു. ഇനിയിപ്പോൾ അതിനകത്തേക്ക് ഒരു ചെറിയുള്ളി, ഒരു 2 വെളുത്തുള്ളി, ഇച്ചിരി ജീരകവും പച്ചമുളക് ഞാൻ അതിനകത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലതായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്തിട്ട് അതിനകത്ത് ചേർത്ത് ഇതിനകത്ത് തക്കാളി കറി വെക്കുമ്പോൾ നമ്മൾ മോരൊന്നും ഒഴിച്ചു കൊടുക്കത്തില്ല, കാരണം പുളിയുള്ളതല്ലേ. അപ്പോൾ ഇത് അരച്ച് ചേർക്കുക, കടുക് താളിക്കുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ തക്കാളിക്ക കറി പെട്ടെന്ന് റെഡിയാകും. ഈ സമയത്ത് നമ്മുടെ ചോറ് കിടക്കുന്ന കണ്ടോ, ഇതുവരെയും വെന്തിട്ടില്ല. അപ്പം നിങ്ങൾ ഓർക്കും ഇത്രയും ജോലി ചെയ്തിട്ട് വന്നിട്ട് നമ്മുടെ ചോറ് വെന്തിട്ടില്ലെന്നില്ല കേട്ടോ. നമ്മുടെ ജയയുടെ അരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എന്ത് വേണ്ടി വേവുള്ള അരിയാണ്. അങ്ങനെ വേണ്ട നമ്മുടെ കറിയൊക്കെ ഈ സമയത്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഉച്ച കഴിഞ്ഞ് എനിക്കൊരു സ്ഥലം വരെ പോകണം കേട്ടോ. അതാണ് ഞാൻ ഇത്രയും ധൃതി വെച്ചെൻ്റെ ജോലികളൊക്കെ തീർക്കുന്നത്. കാരണം ഈ ജോലികളെല്ലാം തീർത്ത് ചോറും കഴിച്ച് കഴിഞ്ഞിട്ട് വേണം പോകാൻ. ഞാൻ പോയിട്ട് വന്നപ്പോഴാണ് മഴയെന്ന് പറഞ്ഞില്ലേ, മഴ പെയ്ത് നമ്മുടെ തുണികളെല്ലാം നനഞ്ഞു പോയത് കേട്ടോ. തുണിയും കുറച്ചൊക്കെ നനഞ്ഞു. നമ്മുടെ പെട്ടി പുറത്തിട്ടിരുന്ന അതും നനഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ. അത് ഞാൻ പോയിട്ട് വരുന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അന്നേരം ഇന്ന് നല്ല മഴയായിരുന്നു രാവിലെ തൊട്ടേ. വെയിലും കാര്യങ്ങളും ഒന്നുമില്ല. നിങ്ങളുടെ അവിടെയൊക്കെ മഴയാണോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അങ്ങനെ ഈ സമയത്ത് നമ്മുടെ കറിയൊക്കെ റെഡിയായി, കടുകൊക്കെ താളിച്ചു. അപ്പം തക്കാളിക്ക ചാറും മീൻകറി നല്ല കോമ്പിനേഷനാണല്ലേ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മത്തി പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ വറുക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഉച്ചക്കത്തെ ഊണൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചോറ് വെന്ത് കേട്ടോ, ഞാനത് ഊറ്റിയിട്ടു. അന്നേരം മത്തിയൊക്കെ തേണ്ടി നല്ല എണ്ണയ്ക്കകത്ത് കിടന്നിങ്ങനെ ഫ്രൈ ആകുന്നു. അയലക്കറി പിന്നെ നമ്മുടെ ചാറുകറി ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി കുറച്ച് തേങ്ങയൊക്കെ വെളിയിൽ കിടപ്പുണ്ട്, അതൊക്കെ പെറുക്കിയെടുക്കണം. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. എന്നിട്ട് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ പോകാനുള്ള സ്ഥലത്ത് പോകണം. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.